ഹലോ, Ayishas വേൾഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ റെസിപ്പി എന്താണെന്ന് വെച്ചാൽ നമ്മുടെ നാടൻ മത്തിക്കറി മുളകിട്ടതിൻ്റെ റെസിപ്പിയാണ് കേട്ടോ. അടിപൊളിയായിട്ടുള്ള ഒരു മത്തിയാണിത്. നല്ല നെയ്യുള്ള നല്ല ഉണ്ടൻ മത്തി എന്നറിയില്ല, അതാണിത് സാധനം കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഒരു റെസിപ്പിയാണ് നല്ല മുളകിട്ട എന്താ പറയുക മത്തി മുളകിട്ടത്. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. അതിന് വേണ്ടി ഇതാക്കുന്നൊരു ചട്ടി സ്റ്റൗവിൽ വെച്ചിട്ടുണ്ട്. അതിലോട്ട് ഞാൻ ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലോട്ട് അര ടീസ്പൂൺ ഉലുവ ചേർക്കുന്നുണ്ട്. ഒരു സവാളയും കുറച്ച് ഇഞ്ചി, കുറച്ച് വെളുത്തുള്ളി, അതുപോലെ ഒരു 3 പച്ചമുളക് അതും കൂടി ചേർത്ത് കൊടുക്കണം. പച്ചമുളകൊന്ന് പച്ചമണം മാറുന്നത് വരെ ഒന്ന് വാട്ടിയിട്ട് ഇഞ്ചി വെളുത്തുള്ളി ചതച്ചെടുത്താണ്, പേസ്റ്റ് ആക്കിയില്ല. അപ്പോൾ ഇതും കൂടി ഒന്ന് ചേർത്ത് കൊടുത്തൊന്ന് ഇളക്കി കൊടുക്കുക. അതിന് ശേഷം നമ്മുടെ സവാള കട്ട് ചെയ്തത് അതും കൂടി ഇതിലേക്ക് ഇട്ടിട്ട് നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കണം കേട്ടോ. ഞാൻ ഇതിൽ പുളി ചേർക്കണില്ല, അതിന് പകരം 2 വലിയ ടൊമാറ്റോയാണ് എടുത്തിട്ടുള്ളത്. ടൊമാറ്റോ നല്ല പോലെ ഒന്ന് ജ്യൂസാക്കി എടുക്കുകയാണ്. എന്നാലും നമ്മുടെ കറിക്ക് നല്ലൊരു മൊയ്പ്പുമാണ്, ടേസ്റ്റുമാണ്. അപ്പോൾ നല്ല ടേസ്റ്റ് കേട്ടോ. പിന്നെ ടൊമാറ്റോ ഇതുപോലെ നമ്മൾ ജ്യൂസാക്കിയിട്ട് ഇതിൽ ചേർത്ത് കൊടുത്താൽ. അപ്പോൾ ഇതൊന്ന് മിക്സിയിലിട്ട് അടിച്ച് വരട്ടെ. അപ്പോൾ ഇത് നല്ല പോലെ പേസ്റ്റ് രൂപത്തിലാക്കിയിട്ടൊന്ന് അടിച്ചെടുക്കുക. അപ്പോഴേക്ക് നമ്മുടെ സവാളയൊക്കെ ഇതാക്കണം നല്ല പോലെ വയന്ന് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലോട്ട് മസാലപ്പൊടികൾ ചേർത്ത് കൊടുക്കണം. ഇതിൽ ഞാൻ ഇതാക്കണം ഒരു അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടിയും ഒരു 3 ടീസ്പൂണ് സാധാ മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ എരിവൊക്കെ നോക്കിയിട്ട് പാകത്തിന് ചേർത്താൽ മതി. ഇത് വലിയ എരിവില്ലാത്ത മുളക് പൊടി ആയതുകൊണ്ട് ഒരു 3 ടീസ്പൂൺ ചേർത്തിട്ടുണ്ട്. പിന്നെ ഒരു അര ടീസ്പൂണിൻ്റെ അടുത്ത് ഞാൻ മല്ലിപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. മല്ലിപ്പൊടി നമുക്ക് നിർബന്ധമല്ല, ഈ മീൻകറിയിലേക്ക് മല്ലിപ്പൊടി ഉപയോഗിക്കാതൊക്കെയാണ് നല്ലത്. ഞാൻ ജസ്റ്റ് ഇതാക്കണ ഇവിടെ കുറച്ചൊന്ന് ചേർത്തിട്ടുണ്ട്, നല്ലൊരു മൊയ്പ്പൊക്കെ കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഒരുവിധ ആൾക്കാരൊന്നും മല്ലി ഈ മത്തിക്കറി, മീൻ അയിലക്കറി അതിലൊന്നും ചേർക്കാറില്ല എന്നാണ് എൻ്റെ ഒരു ഓർമ്മ. അപ്പോൾ ചേർക്കുന്നവരുണ്ട് കേട്ടോ. പിന്നെ ഒരു അര ടീസ്പൂണ് വലിയ ജീരകത്തിൻ്റെ പൊടിയാണ്. ഇത് ഓപ്ഷണലാണ്, ഇത് നിർബന്ധമില്ല. ഞങ്ങൾക്കിത് എന്തായാലും നിർബന്ധമുള്ള കാര്യമാണ് കേട്ടോ, ഈ വലിയ ജീരകം ഇതിൻ്റെ പൊടി. അപ്പോൾ അത് നല്ല ടേസ്റ്റാണ് കറിക്ക്, അത് കുറച്ച് ചേർത്താൽ. അപ്പം നിങ്ങൾക്ക് വേണമെങ്കിൽ ചേർത്താൽ മതിയേ. അപ്പോൾ നമ്മുടെ ജ്യൂസ് ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഈ മസാലക്കൂട്ടിലേക്ക് ഇതും കൂടി ചേർത്തിട്ട് നല്ല പോലെ ഒന്ന് വഴറ്റിയെടുക്കണം.
ഇനി ഇതെല്ലാം കൂടി നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്യുക. അതിന് ശേഷം ഇതിൻ്റെ പച്ചമണ, ഈ ടൊമാറ്റോയുടെ ഒരു പച്ച ചുവ ഉണ്ടാവും, അത് മാറുന്ന വരെ നല്ല പോലെ ഒന്ന് ഇളക്കി മസാലയിലിട്ട് നല്ല പോലെ ഒന്ന് ഇളക്കി കൊടുക്കണം. പെട്ടെന്ന് പണി കിട്ടും. അതിന് വേണ്ടിയിട്ടുള്ള ടൈമൊന്നും വേണ്ട. പെട്ടെന്ന് തന്നെ നമുക്കൊരു മീൻകറി വെച്ച് ഈ ടൊമാറ്റോ, പച്ചമുളക്, ടൊമാറ്റോ, സവാള അതുപോലെ എല്ലാം കൂടി ചതച്ചിട്ടും കറി വെക്കണ്ടേ. അപ്പോൾ എനിക്കതൊരു വലിയ ടേസ്റ്റ് തോന്നില്ല. ഈ പച്ച അതിങ്ങനെ വെളിച്ചെണ്ണയിൽ വാട്ടുമ്പോൾ തന്നെയാണ് അതിൻ്റെ ടേസ്റ്റ്. സവാള പച്ചമുളകൊക്കെ ഞാൻ തോനെ ഈ ടൊമാറ്റോ മാത്രമേ മിക്സിയിലിട്ട് അടിക്കാറുള്ളൂ. പിന്നെ ഇതാക്കണ നമ്മുടെ മിക്സിൻ്റെ ജാറിലോട്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് അതും കൂടി ഇതിലോട്ട് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇത്രയും മതി കേട്ടോ വെള്ളം. ഇനി ഇതിലോട്ട് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് നല്ല പോലെ ഒന്ന് തിളപ്പിച്ചെടുക്കുക. ഇതാണ് നമ്മുടെ മത്തിയിട്ട്, നല്ല ഉണ്ടൻ മത്തിയാണ്, നല്ല നെയ്യുള്ള പഞ്ഞിയുള്ള മത്തിയാണ് കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റും എടുത്ത് കഴിക്കാൻ. ഇത് കുറച്ച് മതി, നല്ല ടേസ്റ്റ്. ഞാൻ ബാക്കിയുള്ളത് വറുക്കാൻ വേണ്ടിയിട്ട് മാറ്റി വെച്ചാണ്. അപ്പോൾ ഇത്രയാണ് കറിയിലേക്ക് ഇട്ടിരുന്നത്. അപ്പോൾ ഇതാക്കണ നമ്മുടെ കറി നല്ല പോലെ തിളച്ച് മറിയുന്നുണ്ട്. ഇനി ഇതിലോട്ട് നമ്മുടെ മീനൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കുക. ജസ്റ്റ് മെല്ലെ ഒന്ന് ഇളക്കി കൊടുക്കുക കേട്ടോ. തോനെ ഇതാക്കിയിട്ട് ഇളക്കരുത്, മെല്ലെ ഒന്ന് ഇളക്കി കൊടുത്തിട്ട് ഒന്ന് മൂടി വെക്കുക. എന്നിട്ട് നല്ല പോലെ ഒന്ന് കുറുകിയെടുക്കണം. ഇനി ഒന്ന് തിളച്ചതിന് ശേഷം ഒരു ലോ ഫ്ലെയിമിലിട്ട് തിളപ്പിച്ചാൽ മതി. അല്ല ഞാൻ നമ്മുടെ മീനൊക്കെ അങ്ങോട്ട് തൊയിഞ്ഞ് പോട്ടോ. അപ്പം അതിന് വേണ്ടിയിട്ടാണ് ഞാനിതാക്കണം കയ്യിൽ ക്യാമറ പിടിച്ചാട്ടോ ഇതൊക്കെ ചെയ്യുന്നത്. അതുകൊണ്ട് കുറച്ച് ഇളക്കങ്ങളൊക്കെ ഉണ്ടാവും. അപ്പം നിങ്ങളൊന്ന് ക്ഷമിക്കണം, ആരുമില്ല ക്യാമറ പിടിച്ച് തരാൻ. അപ്പോൾ ഞാൻ ഒറ്റയ്ക്ക് തന്നെ കയ്യിൽ ക്യാമറയൊക്കെ പിടിച്ച് ഫോണ് പിടിച്ചിട്ട് കയ്യിൽ നിന്ന് തന്നെയാണ്, ഒറ്റ കൈ കൊണ്ടാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇതാക്കണം നമ്മുടെ കറി ഇതാക്കണം കുറുക്കി വരുന്നുണ്ട്. അപ്പോൾ എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാലൊന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ ലൈക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ ഇതേ ഒരു പരുവത്തിലായിട്ട് നമുക്ക് നമ്മുടെ കറി വേണ്ടത്. അപ്പോൾ ഇതുപോലെ കുറുകി വരണം, എന്നാലേ നമ്മുടെ കറിക്കെല്ലാം ടേസ്റ്റ്. ഇനി പുതിയൊരു വീഡിയോസുമായിട്ട്.